ഇന്നിവിടെ ഒടുക്കത്തെ മഞ്ഞായിരുന്നു കേട്ടോ. രാവിലെ തന്നെ തണുത്ത് വിറച്ചാണ് എണീച്ചത്. ഇന്ന് അയിനിക്കുട്ടിക്ക് സ്കൂളുണ്ടെങ്കിലും ഇന്ന് പോയില്ല കേട്ടോ. ഇന്നിവിടെ പൊങ്കൽ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് പോകണം കേട്ടോ ഒരു പത്തേ മുക്കാലാവുമ്പോഴേക്കിനും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഒന്നും എണീച്ചില്ല, കുറച്ച് ഒരു ഏഴ് മണിയാകുമ്പോൾ എണീച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈസ്റ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈസ്റ്റ് അന്നൊന്നും ഞാൻ വന്ന ടൈമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആ ദുഃഖത്തിൽ കുറേ പേര് പങ്കു ചേർന്നിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട് മാവിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ തലേ ദിവസം റൈസ് കുക്കറിൽ ഇറക്കി വെക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ അപ്പം നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട എനിക്ക് ഈ തോട് കളയാൻ വേണ്ടിയിട്ട് അമ്മച്ചി പണ്ട് പറഞ്ഞു തന്ന ഒരു വിദ്യയാണ് കേട്ടോ. എളുപ്പമായിട്ട് തോട് പോവും. പിന്നെ ഇന്ന് പൊങ്കൽ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണം. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല, കുറച്ച് നല്ല ബുദ്ധിയൊക്കെ എനിക്ക് തോന്നി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ രാവിലെ എണീച്ച് വെളുപ്പാങ്കാലത്ത് കുളിക്കണം കേട്ടോ. ഭയങ്കര മഞ്ഞായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. എന്നാലും ഞങ്ങൾ മൂന്നുപേരും കുളിച്ചു കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അവിടെ സദ്യ ഉണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഒരു സദ്യ കഴിക്കുകയാണ്. നമ്മുടെ കേരള ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സദ്യയായിരുന്നു കേട്ടോ. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കളിക്കണ ഇങ്ങനെ ഉരസി കളിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സദ്യ ഉണ്ണാൻ പോയിട്ട് നമ്മൾ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് ശർക്കര പായ ശർക്കര ഇട്ട പായസം ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലത്തെ ശർക്കരയല്ല ഇവിടെ കിട്ടുക, വേറെ എന്തോ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല, എന്നാലും ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ പാലട പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ശരി, ടാറ്റ.